ഭാര്യയെ കൊലപ്പെടുത്തി വീട്ടിൽ കുഴിച്ചിട്ടെന്ന് സംശയം. കോട്ടയം അയർക്കുന്നത്ത് ഇതര സംസ്ഥാന തൊഴിലാളിയായ യുവതിയെ കാണാനില്ലെന്ന് പരാതി. ഭർത്താവ് സോണിയെ അയർക്കുന്നം പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇയാളുടെ ഭാര്യ കൽപ്പനയെയാണ് 2 ദിവസമായി കാണാനില്ലെന്ന് പരാതി ഉയർന്നത്. ഇതിനെ തുടർന്നാണ് അയർക്കുന്നം പോലീസ് അന്വേഷണം നടത്തുകയും ഇവർ കൊല്ലപ്പെട്ടതായുള്ള നിഗമനത്തിൽ എത്തുകയും ചെയ്തത്. ഭാര്യയെ സോണി കൊലപ്പെടുത്തി വീടിനുള്ളിൽ കുഴിച്ചിട്ടതായാണ് പോലീസ് സംശയിക്കുന്നത്. അയർക്കുന്നം പോലീസ് നടത്തിയ അന്വേഷണത്തിൽ യുവതി കൊല്ലപ്പെട്ടതായി സൂചന ലഭിച്ചു. ഇതേ തുടർന്ന് പോലീസ് സംഘം യുവതിയുടെ ഭർത്താവിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയാണ്. കഴിഞ്ഞ ദിവസമാണ് അയർക്കുന്നത്ത് താമസിക്കുന്ന ഇതര സംസ്ഥാന തൊഴിലാളിയായ യുവതിയെ കാണാനില്ലെന്ന പരാതി ലഭിച്ചത്. ഇതേ തുടർന്ന് പോലീസ് സംഘം പ്രാഥമിക പരിശോധന നടത്തുകയായിരുന്നു. ഈ പരിശോധനയിലാണ് യുവതി കൊല്ലപ്പെട്ടതാണെന്ന് സൂചന ലഭിച്ചത്. ഇതേ തുടർന്ന് പോലീസ് സംഘം ഭർത്താവിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയായിരുന്നു. ഈ ചോദ്യം ചെയ്യലിൽ കൊലപാതകം സംബന്ധിച്ച് കൃത്യമായ വിവരം ലഭിച്ചതായാണ് സൂചന. ജില്ലാ പോലീസ് മേധാവി ഷാഹുൽ ഹമീദ്, DYSP Arun, police station house officer inspector Anoop Jose എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെന്ന് സംശയിക്കുന്ന ഇതര സംസ്ഥാന തൊഴിലാളിയെ ചോദ്യം ചെയ്യുന്നത്. അല്പസമയത്തിനു ശേഷം പ്രതിയെ കുറ്റം നടന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോകും എന്നാണ് കരുതുന്നത്. കൂടുതൽ തെളിവുകൾ ശേഖരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് പോലീസ്.